K Anirudhan നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സി പി എമ്മിൻ്റെ അനിഷേധ്യനായ നേതാവാണ്, ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അത് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്ന് മത്സരിച്ച് ആർ ശങ്കറിനെതിരെ ഒക്കെ, അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. ആർ ശങ്കറിനെ അതുപോലെ തോൽപ്പിച്ച ആളാണ്, അതിന് അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ആളാണ്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ആ അനിരുദ്ധൻ്റെ മകൻ കസ്തൂരി അനിരുദ്ധൻ, നമ്മുടെ സി പി എമ്മിൻ്റെ എം പി ആയ സമ്പത്തിൻ്റെ അനുജൻ, അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുകയാണ്. എന്താണ് സാർ ഇതിൻ്റെ അർത്ഥം?
ഈ കെ അനിരുദ്ധന് പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ.
ആ
ഇപ്പം നമ്മുടെ എ ബി സിയുടെ തിരുവനന്തപുരം ബ്യൂറോ നിലനിൽക്കുന്നത് അനിരുദ്ധൻ റോഡിലാണ്.
ഉവ്വ്,
നമ്മളെവിടെ നിന്നുകൊണ്ട് നീട്ടി വിളിച്ചാൽ അനിരുദ്ധൻ്റെ മകൻ സമ്പത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെയും വീട്ടിൽ കേൾക്കാം.
കേൾക്കാം.
തിരുവനന്തപുരത്തുകാർക്കൊക്കെ വളരെ സുപരിചിതനായ വ്യക്തിയാണ് അനിരുദ്ധൻ.
ഉവ്വ്,
വലിയൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനും ഒക്കെ ആയിരുന്നല്ലോ. അങ്ങനെ ഈ ആർക്കും സമീപിക്കാം, അത്തരത്തിലുള്ള സഹായ അഭ്യർത്ഥി ആവശ്യപ്പെട്ട ആർക്കും സമീപിക്കാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അനിരുദ്ധൻ എന്നുള്ളതാണ്.
അതെ, അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു.
അതെ, വർഷങ്ങൾക്ക് മുമ്പുള്ളവരാണ്.
ആ,
അപ്പോൾ ആ ആദർശവും ആ മൂല്യമൊക്കെ കാത്ത് സൂക്ഷിച്ചവരാണ്. സമ്പത്ത് പിന്നെ പുതിയ കാലത്തിലേക്ക് വന്നു. ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു, ആ രണ്ട് തവണ.
ജയിച്ച് എം പി ആയി, രണ്ട് തവണ എം പി ആയി,
പിന്നീട് അടൂർ പ്രകാശിനോട് പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്.
പരാജയപ്പെട്ടു.
ഇപ്പോഴും പാർട്ടിയിൽ ഒരു നിർണായക സ്ഥാനമൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്.
അല്ല, ഇടക്കാലത്ത് അദ്ദേഹം ഡൽഹിയിൽ കാര്യങ്ങളൊക്കെ നോക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഒരു അംബാസഡർ പോലെ പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇപ്പം പിന്നീട് മന്ത്രി രാധാകൃഷ്ണൻ്റെ കൂടെ എത്തി അല്ലേ?
ഇപ്പോൾ ആ സ്ഥാനത്താണ് കെ വി തോമസ് ഇരിക്കുന്നത്. ആ ആ
അല്ല, മന്ത്രി ആയിരുന്ന സമയത്ത്. പിന്നെ രാധാകൃഷ്ണൻ അങ്ങ് പോയല്ലോ, എം പി ആയിട്ട് പോയി.
അതെ,
അപ്പോൾ ഈ നമുക്കിപ്പോൾ വന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഇത്ര ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് ഒരാൾ ഹിന്ദു ഐക്യവേദിയുടെ ഒരു സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്.
ഐക്യവേദിയുടെ ഒരു സംഘപരിവാർ സംഘടനയിലെ, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഹിന്ദു ഐക്യവേദി സംഘപരിവാറിനുള്ളിലെ. അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ട്, ചെറിയ സ്ഥാനമൊന്നുമല്ല, അതും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനം തന്നെയാണ്.
അതെ, ഈ
അങ്ങനെയുള്ള ഒരു പോസ്റ്റിലേക്ക് അദ്ദേഹം വന്നിരിക്കുകയാണ്.
ഈ പന്തള സുധാകരനില്ലേ കോൺഗ്രസിൻ്റെ, സുധാകരൻ്റെ അനുജൻ അങ്ങ് പന്തളത്തെ ഏത് പാർട്ടിയിലാണ്?
ആ ആ
ബി ജെ പിയിലാണ്.
ഓ, അത് ശരി.
പ്രതാപന് ബി ജെ പിക്കാരനാണ്, വലിയ പ്രവർത്തകനാണ്, സ്ഥാനവും ഉണ്ട്.
ആ ആ ആ ആ ആ ഓ,
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എം എം ലോറൻസിൻ്റെ മകൾ ആ ഏതിലേക്ക് വന്നു?
ആശാ ലോറൻസ് ബി ജെ പിയിലാണ്.
ബി ജെ പിയിലേക്ക് വന്നു.
അവർ ബി ജെ പി ചേർന്നില്ല, പക്ഷെ അവരുടെ മകൻ ബി ജെ പിയിലാണ്.
ആ അപ്പം ഇത് പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ,
ഇപ്പൊ നമ്മൾ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഞെട്ടിപ്പോയില്ലേ എന്നൊക്കെ?
അനിൽ ആന്റണി ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രി മോദി നരേന്ദ്രമോദിയായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ള ഒരാളാണ് ഇപ്പോൾ.
പിന്നെ
അദ്ദേഹം നേരിട്ട് ചില ചുമതലകളൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ്,
ഏൽപ്പിക്കുകയും ചെയ്തു, പത്തനംതിട്ടയിൽ നിർത്തി മത്സരിപ്പിച്ചു.
മത്സരിപ്പിക്കുകയും ചെയ്തു.
പക്ഷേ എ കെ ആന്റണിക്ക് പിന്നെ ഒന്നും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി, ഒന്നും പറയാൻ കഴിയില്ല.
എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥയായി.
പക്ഷെ അതിനങ്ങനെ നമ്മൾ എ കെ ആന്റണിയെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരനായിരിക്കും.
അതെ, ഈ അടയ്ക്കയാണെങ്കിൽ മടി വയ്ക്കാം, അടയ്ക്കാമരമായാലോ അവർക്ക് അല്ല.
പക്ഷെ സാർ ഈ
ഏ അനിൽ ആന്റണിക്ക് പ്രായം നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കുക. അവർക്ക് ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം, ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, ആ ആഹാരം കഴിക്കണം, ഇതൊന്നും മോദി അനുവദിക്കുന്നില്ല എന്നാണല്ലോ കോൺഗ്രസ് മുറവിളി കൂട്ടുന്നത് അല്ലേ?
ഏതാഹാരം കഴിക്കണം, അതെ
ഫാസിസം, ഭരണകൂട ഭീകരത എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവരവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു അനിൽ ആന്റണി.
പോകും,
ഇപ്പൊ പി സി ജോർജും മകനും ബി ജെ പിയിലാണ്.
അതെ അതെ
അങ്ങനെ ഇപ്പൊ പത്മജ വേണുഗോപാൽ ലീഡറുടെ മകള് ബി ജെ പിയിലെന്ന് പറഞ്ഞാൽ പിന്നെ
അതെ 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 അത് വളരെ മകൾ ഞെട്ടിച്ചു. kerala ത്തിലെ കോൺഗ്രസിനെ മാത്രമല്ല കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വത്തെ, ഹൈക്കമാൻഡിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു.
ഈ അനിൽ ആന്റണിയെ പിന്നെ അത്രയും ആൾക്കാർക്ക് അറിയുന്നത്
അറിയില്ല, ഒരു വളരെ ചെറുപ്പക്കാരൻ വന്ന് പ്രവർത്തിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
അതിന് സൈബർ സെല്ലിലൊക്കെ നിന്ന ആളാണ് കോൺഗ്രസിൻ്റെ.
മാത്രമല്ല അദ്ദേഹം അതെ ഡൽഹിയിലായിരുന്നു.
ആ അപ്പോൾ പത്മജ അതല്ല, പത്മജയെ പണ്ടേ അറിയും.
അതെ, പത്മജ അറിയപ്പെടുന്നൊരു നേതാവാണ്.
കാരണം പണ്ട് മുകുന്ദപുരം പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടായിരത്തി അഞ്ചിലാണ് മത്സരിച്ചത്.
രണ്ടായിരത്തി നാലിൽ
ആ ആ നാലില് അന്ന് ലോനപ്പൻ നമ്പാടനായിരുന്നു എതിര് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി.
അതെ അദ്ദേഹം ജയിക്കുകയും ചെയ്തു.
ആ അന്ന് മുകുന്ദപുരം എന്നാണ് ആ മണ്ഡലത്തിൻ്റെ പേര്.
മണ്ഡലത്തിൻ്റെ പേര് ചാലക്കുടി ആയി.
പിന്നീട് അത് ചാലക്കുടി എന്നായി മാറി.
അതെ
മുകുന്ദപുരം എന്ന് പറയുമ്പോൾ എവിടെ ഇത് മുകുന്ദപുരം തൊട്ട് കാണിക്കാൻ എങ്ങുമില്ല, മൊത്തത്തിൽ മുകുന്ദപുരം എന്നാണ് പറയുന്നത് അതിനെ. പക്ഷെ ചാലക്കുടി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു സ്ഥലമുണ്ട്, മുകുന്ദപുരം എന്ന് പറയുന്നത് അങ്ങനെ ഇല്ലായിരുന്നു.
അതെ
അപ്പോൾ അവിടെ മത്സരിക്കുകയോ ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പത്മജ പിന്നെ ബി ജെ പിയിലേക്ക് വന്നു. ഇനിയും അതുപോലെ പലരും ഇതിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ കോൺഗ്രസ് വിട്ട് വന്നവരൊക്കെ ധാരാളം പേരുണ്ട് ജനതാ പാർട്ടിയിൽ വന്നു. ജഗജീവൻ ജഗജീവൻ റാം, നന്ദിനി സത്പതി, ബഹുഗുണ, അല്ലേ?
അതെ,
അന്നൊക്കെ പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് മുദ്രാവാക്യം, ജഗജീവൻ പോയി ജീവൻ പോയി, നന്ദിനി സത്പതി പോയി പാതി പോയി, ബഹുഗുണ പോയി ഗുണവും പോയി. കോൺഗ്രസിനെതിരെ വിളിക്കുന്ന മുദ്രാവാക്യമാണ്.
വിളിക്കുന്നതാണ്. അതെ അതെ
അപ്പം ഇതൊക്കെ എന്താണെന്നറിയാമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സംഭവിക്കുന്ന ചില അപജയവും മൂല്യച്യുതിയും പാർട്ടിയുടെ ശിഥിലീകരണവും ഒക്കെയാണ് വെളിപ്പെടുന്നത്.
സാർ, ഇതിനകത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇദ്ദേഹം നിസ്സാരക്കാരനല്ല, ഈ കസ്തൂരി അനിരുദ്ധൻ. അദ്ദേഹം പണ്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് അവിടുന്ന് ഉയർന്ന മാർക്കോടുകൂടി വിജയിച്ചൊക്കെ വന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് അവിടെ പഠിക്കുന്ന അവസരത്തിൽ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ, എസ് എഫ് ഐയുടെ. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയിലേക്ക് വന്നിരിക്കുന്നത്. ഒരു വലിയ
കണ്ണൂരിലെ സി കെ സി കെ പത്മനാഭൻ ഇപ്പൊ ബി ജെ പിയിലുള്ള പഴയ എസ് എഫ് ഐക്കാരനല്ലേ?
ആ അത് പണ്ട് എസ് എഫ് ഐ ആയിരുന്നു.
ആ,
എങ്കിലും നമ്മുടെ ഇന്നത്തെ ഈ സാഹചര്യം വെച്ച് ഇദ്ദേഹം ഈ പറയുന്നത് പോലെ കുറേ കാലം അദ്ദേഹം കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ ആയിരുന്നെങ്കിലും അദ്ദേഹം രാഷ്ട്രീയത്തിൽ അങ്ങനെ കാര്യമായിട്ട് പ്രവർത്തിച്ചു വന്നില്ല. പക്ഷേ ഇപ്പോഴിതാ അദ്ദേഹം ഈ ഹിന്ദു ഐക്യവേദിയുടെ ചുമതലയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഒരു ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പ്രത്യയശാസ്ത്രമാക്കിയിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് കൃത്യമായിട്ട് ഒരു ആസ്തിക, ഈശ്വരനെ അംഗീകരിക്കുന്ന ഈ ഭൗതികത്തിന് അതീതമായ ഒരു ആധ്യാത്മികതയുണ്ട് എന്ന് ഉറച്ച് നിലപാടെടുത്തിരിക്കുന്ന ഒരു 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 വിഭാഗത്തിലേക്കാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ, അതായത് നമ്മുടെ ഈ സഖാവ് അനിരുദ്ധൻ്റെ അച്ഛൻ കൃഷ്ണൻ കോൺട്രാക്ടർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ട്രഷറർ.
വലിയ ഗുരുദേവ ഭക്തനായി.
ഗുരുദേവൻ നേരിട്ട് അദ്ദേഹത്തെ ട്രഷറർ ആക്കുകയായിരുന്നു. അങ്ങേയറ്റം സുതാര്യമായി, അങ്ങേയറ്റം സത്യസന്ധമായി എസ് എൻ ഡി പിയുടെ ധനം വിനിയോഗിച്ച ഒരാളാണ്. വരുന്ന ധനത്തെ ഏറ്റവും സമർത്ഥമായി, ഏറ്റവും സുതാര്യമായി, സത്യസന്ധമായിട്ട് വിനിയോഗിച്ച, അതിന് നേതൃത്വം കൊടുത്ത ഒരാളാണ് കൃഷ്ണൻ കോൺട്രാക്ടർ. അപ്പോൾ കൃഷ്ണൻ കോൺട്രാക്ടർ വലിയ ഗുരുദേവ ഭക്തനായിരുന്നു, വലിയ ഈശ്വര വിശ്വാസിയായിരുന്നു, ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാരമ്പര്യം ഇതാ ഇപ്പോൾ, അദ്ദേഹം ഒരു വിശ്വാസി കൂടിയായിരുന്നു. ആ പാരമ്പര്യമാണോ ഇപ്പോൾ കസ്തൂരി അനിരുദ്ധനിലൂടെ മുന്നോട്ട് പോകുന്നത്?
അതെ, ആ ഒരു പാരമ്പര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും
കാരണം അച്ഛനും ജ്യേഷ്ഠനും ആ പാരമ്പര്യത്തിൽ നിന്ന് മാറി കമ്മ്യൂണിസത്തിലേക്ക് പോയവരാണ്.
പോയവരാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പിന്നെ സി പി എമ്മിലൊക്കെ ഉള്ളവർ കൂടുതലും ഈ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളവർ കൂടിയാണ്.
അതെ,
ആ ഈഴവ വിഭാഗത്തിലുള്ളവരുടെ വോട്ട് മുഴുവനായിട്ട് ചോർന്നു പോയതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ചും.
ആ സി സി പി എം തന്നെ വിലയിരുത്തി, അവർ തന്നെ വെളിപ്പെടുത്തി, ഗോ എം വി ഗോവിന്ദൻ പരസ്യമായി വെളിപ്പെടുത്തി ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ട് ചോർച്ച ഉണ്ടായി, അത് തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞ്.
അതെ, വോട്ട് ചോർച്ച.
എനിക്ക് തോന്നുന്നു അതിനുവേണ്ടിയൊക്കെയാണ് ഇപ്പൊ സച്ചിദാനന്ദ സ്വാമികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അമ്പലത്തിൽ എല്ലാവരും ഷർട്ടിട്ട് കയറിക്കോ, കയറി.
ആ പക്ഷെ അതിനൊക്കെ വലിയൊരു അടിയാണ് ഈ കസ്തൂരി അനിരുദ്ധൻ്റെ ഹിന്ദു ഐക്യവേദിയിലെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള സ്ഥാനലബ്ധി.
അതെ, ആ
വാസ്തവത്തിൽ ഈഴവ സമുദായം വളരെ കാര്യമായി ചിന്തിക്കുന്നു, ഇനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിന്നാൽ അത് നമ്മുടെ പൈതൃകത്തിന്, നമ്മുടെ പാരമ്പര്യത്തിന് വലിയ ദോഷമുണ്ടാക്കും എന്നവർ ചിന്തിച്ച് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ കൂടി ഫലമാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ. വലിയ തോതിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ജനങ്ങൾ, പഠിപ്പും വിവരവുമുള്ളവർ, സ്ത്രീകൾ ഒക്കെ, ചെറുപ്പക്കാർ ഒക്കെ ബി ജെ പിയിലേക്കും സംഘപരിവാർ സംഘടനകളിലേക്കുമൊക്കെ പോകുന്നത് അതിൻ്റെ തെളിവല്ലേ എന്നാണ്
അതിൻ്റെ ആ ഒരു പിന്നെ സൂചനയാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്
ഇനി അത് ഇനി അതൊരു വലിയ ഒഴുക്കായി മാറുകയും ചെയ്യും.
മാറും എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും സി പി എമ്മിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് മുഖമടച്ച് കിട്ടിയ ഒരു അടി കൂടിയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കസ്തൂരി അനിരുദ്ധൻ ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ ഘടകത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.